ചെറിയ ഒരു സമയം നമുക്ക് ജാമിദ ടീച്ചറോട് ചില കാര്യങ്ങൾ ചോദിക്കാം. വിഷയത്തിൽ ഒതുങ്ങി നിന്ന് കഥ പറയേണ്ട ആവശ്യമില്ല. എന്താണ് ചോദ്യം, ആ ചോദ്യം മാത്രം നമുക്ക് ചോദിക്കാം. ടീച്ചർ അതിനുള്ള ഉത്തരം പറയും. രണ്ടോ മൂന്നോ ചോദ്യം കൊണ്ട് നമുക്കത് ഒതുക്കാം. അങ്ങനെ ചോദിക്കാനുള്ള ആൾക്കാരൊന്ന് കൈവന്തിക്കുക. ചോദിക്കാനുണ്ട് അങ്ങനെയുള്ള ആൾക്കാരൊന്ന് എഴുന്നേറ്റ് നിന്നാൽ നല്ലത്.
എനിക്ക് ചോദിക്കാനുള്ളത്, വളരെ കാലമായി ഇസ്ലാമിസ്റ്റുകളുടെ കടുത്ത ഭീഷണി ടീച്ചർക്ക് നേരിടുന്നുണ്ട്. ആക്രമണങ്ങൾക്ക് ഇരയായി ടീച്ചർ, എന്നിട്ടും എങ്ങനെയാണ് ധൈര്യപൂർവ്വം പിടിച്ചതെന്ന് കേരളം മുഴുവൻ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് ഇസ്ലാമിസ്റ്റുകൾക്കെതിരായിട്ടുള്ള ഈ പോരാട്ടം തുടരുന്നത്? കുടുംബത്തിൽ നിന്ന് താങ്കൾക്ക് എന്ത് പിന്തുണയാണ് ഇതിൽ കിട്ടുന്നത് എന്നറിയാൻ താല്പര്യം.
ആദ്യമായിട്ടാണ് വേദിയിലിരിക്കുന്ന ഒരാൾ എന്നോടൊരു ചോദ്യം ചോദിക്കുന്നത്. ഏ സാധാരണ ഏത് വേദി പോയാലും ചോദ്യങ്ങൾ കൊണ്ടൊരു കൂമ്പാരമാണ് സാധാരണ സംഭവിക്കാറുള്ളത്. ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമാണ് ചോദ്യം ചോദിക്കാനുണ്ടോന്ന് ചോദിച്ചപ്പോ ആരും മിണ്ടാതിരിക്കുന്നു. ഒരിക്കല് സാറിന്റെ ചോദ്യം എനിക്ക് മനസ്സിലായി, ഞാൻ ഉത്തരം പറയാം. അതിനു മുമ്പ് ഡി സി ബുക്സ് സംഘടിപ്പിച്ച കോഴിക്കോട് ബീച്ചിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തൊരു പ്രോഗ്രാമായിരുന്നു. ആ പ്രോഗ്രാമിന് ഒരു യുവാവ് വന്ന് ഭയങ്കര വികാരാധീനനായി എന്നോട് പറഞ്ഞു, അമിത്ഷായുടെ കയ്യിൽ നിന്നും മോഡിയുടെ കയ്യിൽ നിന്നും പണം പറ്റിക്കൊണ്ടാണ് ഈ ജാമിദ സംഘി എന്തൊക്കെയോ വായി തോന്നൊക്കെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ പറയുന്നത് പോലെ ഒന്നും ഇവിടെ ഇല്ല എന്തൊക്കെയോ പറഞ്ഞു. എന്നിട്ട് വേറൊരാൾ വന്നിട്ട് ഖുർആൻ പറഞ്ഞു, ഞാൻ ഖുർആൻ വചനം പറഞ്ഞു. എന്നിട്ട് ഞാൻ അവിടുന്ന് ജീവനോടെ പോകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവസാനം ഇവരൊക്കെല്ലാം കൂടെ കൂടി എന്നെ വളഞ്ഞു. പിന്നെ പോലീസ് പ്രൊട്ടക്ഷനിലൊക്കെ രണ്ട് മൂന്ന് വണ്ടികളിലൊക്കെ ആയിട്ടാണ് വീട്ടിൽ പോയത്. ആദ്യമായിട്ടാണ് എന്നോട് ചോദ്യം ചോദിക്കാനില്ല എന്നൊരു അവസരം ഉണ്ടാവുന്നത്. എന്തായിരുന്നാലും നിങ്ങളുടെ എല്ലാവരുടെയും ചോദ്യമായിട്ട് സാറ് ചോദിച്ചു. പലതവണ ഡയറക്റ്റായിട്ട് വധശ്രമം നേരിട്ടിട്ടുള്ള ആളാണ് ഞാൻ. അതിലെനിക്ക് ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകളും ഡിഫക്റ്റുകളും ഒക്കെ ഇപ്പോഴുമുണ്ട്. കൊയിലാണ്ടിയിൽ താമസിക്കുന്ന സമയത്ത് ഒരു ഇസ്മായിൽ എന്ന് പറയുന്ന ഒരാള്, ഷംസു എന്ന് പറയുന്ന ഒരാള്, ഇസ്മായിൽ എന്ന് പറയുന്ന ഒരാള് പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞ് എൻ്റെ വീടൊക്കെ വാതിലൊക്കെ തല്ലി പൊളിച്ച് അകത്ത് കയറി വന്ന് എന്നെ കൊന്നിട്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആയുധമൊക്കെ ആയിട്ട് വന്നു. പിന്നെ ഞങ്ങൾ വലിയ ഓർത്തഡോക്സ് ആൾക്കാരൊന്നും അല്ലാത്തത് കൊണ്ട് ഒരല്പം കരാട്ടയൊക്കെ വശമുള്ളത് കൊണ്ട് എന്തായിരുന്നാലും തോളി കിടക്കുന്ന ഷാളൊക്കെ എടുത്ത് കക്ഷിയെ കൈയും കാലും ഒക്കെ ഞാൻ കൂട്ടിക്കെട്ടി ചവിട്ടി തള്ളിയിട്ട് കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ എത്തി എത്തിച്ചു കൊടുത്തു ഞാൻ. അപ്പോ വന്നാല് എന്താണെങ്കിലും വന്ന വഴി പോകത്തില്ല, വന്നതുപോലെ പോകത്തില്ല. പിന്നെ എന്നെ ആരെങ്കിലും ബോംബിട്ടൊക്കെ വന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഡയറക്റ്റ് ആയിട്ട് വന്നാല് അയാളുടെ ഒരു കയ്യോ തലയോ കൊണ്ടേ ഞാൻ പോകത്തുള്ളൂ, ഒറ്റയ്ക്ക് ഞാൻ പോകത്തില്ല എന്തായാലും. ഏ ഒരു തെളിവെങ്കിലും അവശേഷിപ്പിക്കണ്ടേ, അതുകൊണ്ട് ഒരുത്തനെ കൊണ്ടേ ഞാൻ പോകത്തുള്ളൂ. പിന്നെ ജീവിക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. ജീവിക്കുന്ന കാലം അത്രയും ധൈര്യത്തോടു കൂടി തന്നെ ജീവിക്കും. വീട്ടിൽ നിന്ന് ആരുടെയും ഒരു പിന്തുണയില്ല. കാരണം വീട്ടുകാരെല്ലാവരും അഞ്ചു നേരം നമസ്കരിച്ചിട്ട് തികയാതെ ഒരു നേരം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരാ. അതുകൊണ്ട് നിസ്കരിച്ചിട്ടും നോമ്പ് പിടിച്ചിട്ടും ഒന്നും തികയുന്നില്ല. അങ്ങനെ ബുദ്ധിമുട്ടുന്ന ആളുകളാണ്. അപ്പൊ പിന്നെ ഞാൻ മുർത്തദ്ദാണ്, മതം വിട്ട ആളാണ്, എന്നെ കൊല്ലണം എന്നാണ് മതനിയമം പറയുന്നത്. അത് നടപ്പിലാക്കാൻ ഒരു അവസരം പാർത്ത് നിൽക്കുന്ന ആളുകളാണ് വീട്ടിലുള്ളവരെല്ലാം. ഞങ്ങൾ പതിമൂന്ന് മക്കളാണ്, ഞാനാണ് ലാസ്റ്റ്. പിന്നെ എൻ്റെ അച്ഛൻ നല്ല ചങ്കുറപ്പുള്ള ഒരു പട്ടാളക്കാരനും രാജ്യസ്നേഹിയുമായിരുന്നു. അതുകൊണ്ട് എൻ്റെ അച്ഛൻ രാജ്യത്തിനു വേണ്ടി ജീവനും ജീവിതവും അർപ്പിക്കാൻ പ്രാപ്തമായ ഒരാളെയെങ്കിലും ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് പതിമൂന്നിൽ ഞാനായി അന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഭർത്താവ് വിശ്വാസിയാണ്, പക്ഷേ എൻ്റെ വിശ്വാസത്തിന് അദ്ദേഹം എതിരല്ല. നീ എന്ത് പഠിക്കുന്നോ, ഇപ്പൊ വന്നിട്ടുണ്ട് ഇവിടെ, നീ എന്ത് മനസ്സിലാക്കുന്നോ അതിനനുസരിച്ച് നിനക്ക് പ്രവർത്തിക്കാം, അതിനൊന്നും ഞാൻ എതിരല്ല. കാരണം മതത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ചവരാണ് നീ പറയണതിന് മറുപടി പറയേണ്ടത്, ഞാനല്ല. പിന്നെ മക്കളെ ആരെയും ഭാഗ്യം മതം പഠിപ്പിച്ചിട്ടില്ല. നാല് മക്കളുണ്ട്, നാല് പേരെയും മതം പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് അവരെ ഞാൻ രാജ്യസ്നേഹം ഊട്ടി ഉറപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഭരണഘടനയുടെ പ്രിയാമ്പിളെങ്കിലും നാല് പേരെയും ഞാൻ മനഃപ്പാഠമാക്കാൻ ശ്രമിപ്പിച്ചിട്ടുണ്ട്. അപ്പോ രാജ്യസ്നേഹികളായി മക്കളെ വളർത്തണമെന്നാണ് ആഗ്രഹം. വീട്ടിൽ നിന്ന് ഒരുപാട് എതിർപ്പുകളുണ്ട്. ആഹ് എൻ്റെ ഉമ്മ എൻ്റെ ജീവന്റെ ജീവനാണ്, എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരുമ്മയെ മടർത്തി മാറ്റി കൊണ്ടുപോയി. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കാണ്, അപ്പൊ ഉമ്മയില്ല, ആരുടെയും ഒരു പിന്തുണയുമില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, അവരിന്നല്ലെങ്കിൽ നാളെ യാഥാർത്ഥ്യം മനസ്സിലാക്കും. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അവരോട് ഒരു വിയോജിപ്പുമില്ല. എപ്പോൾ അവർ എന്നെ സഹോദരിയായി അംഗീകരിക്കാൻ തയ്യാറാകുന്നു ആ സമയത്ത് ഞാനും റെഡിയാണ്. എനിക്കൊരു എൻ്റെ എൻ്റെ മനസ്സിന്റെ വാതില് വിശാലമാണ്, ഞാനത് തുറന്നു വെച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെ ഭയമില്ലാതെ ഇത് പറയുന്നു എന്നാണ് സത്യം. ആരെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ, ഇതാരെങ്കിലും ഒന്ന് അറിയണ്ടേ? ഈ കുന്തിരാട്ടത്തിനകത്ത് എന്താണുള്ളത് എന്ന് കടിച്ചാ പൊട്ടാത്ത അലിഫും ബായും ചേർത്ത് എഴുതിയിരിക്കുന്നെങ്കിൽ ഇതിനകത്ത് എന്താണുള്ളത്? നമ്മുടെ കഴുത്ത് വെട്ടാനാണോ? അതൊക്കെ നമ്മളൊന്ന് അറിയണ്ടേ? ഒൻപതാം അധ്യായം സൂറത്ത് തൗബ നൂറ്റി ഇരുപത്തി മൂന്നിൽ അള്ളാഹു പറയുന്നത്, നിന്റെ അടുത്ത് താമസിക്കുന്ന അമുസ്ലിങ്ങളോട്, ബഹുദൈവ വിശ്വാസികളോട് നീ യുദ്ധം ചെയ്യണം. പ്രതിരോധിക്കുന്നല്ല, നിന്നെ ഇങ്ങോട്ട് ആക്രമിക്കുന്നവനെ അങ്ങോട്ട് ആക്രമിക്കണമെന്നല്ല, നിന്റെ നിലനിൽപ്പിന് വേണ്ടി സമരം ചെയ്യണമെന്നല്ല, സമാധാനത്തോടെ അവനവന്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്നവനോട് നീ യുദ്ധം ചെയ്യടാ, എന്തിന്? ചുമ്മാ ചെയ്തോ. എന്നിട്ട് നിനക്ക് ഞാൻ എന്ത് തരാം? സ്വർഗം തരാം. തന്നെയുമല്ല, യുദ്ധം ചെയ്താൽ മാത്രം പോരാ, നിന്നിൽ അവർ ഭീകരത കണ്ടെത്തണം. അതായത് ഒരു തയ്യക്കടക്കാരനെ കയറി മുമ്പിൽ നിന്നും പുറകിൽ നിന്നും രണ്ടുപേര് കുത്തണം, എന്നിട്ട് പിടിച്ച് താഴെ ഇടണം, കഴുത്തൊന്ന് മുറിക്കണം, അത് വീഡിയോ പകർത്തണം, അത് ആൾക്കാരിലേക്ക് കാണിക്കണം, ഇനി ഒരുത്തനെ കൊല്ലണം, ചുറ്റിക ഇട്ടിട്ട് മുഖമൊത്തം അടിച്ച് പരത്തി ആൾക്കാരെ പേടിപ്പിക്കണം, ഇനി ഒരുത്തനെ വെള്ളത്തിൽ മുക്കണം, ശാരീരികമായും മാനസികമായും ഏറെ പീഡിപ്പിക്കണം, അത് വീഡിയോ പകർത്തണം, അതിങ്ങനെ ആൾക്കാരെ കാണിക്കണം എന്നൊക്കെ. പിന്നെ എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് ഇവരെ. അങ്ങനെ അങ്ങ് പേടിക്കാനുള്ളതാണോ ഒരു ജന്മം? അതൊന്നും എനിക്കങ്ങനത്തെ പേടിയൊന്നുമില്ല. ഒരുപാട് ആക്സിഡന്റ് ഒക്കെ പറ്റി വികൃതമായി കിടക്കുന്ന ശരീരത്തിലെ ഡെഡ് ബോഡിയിൽ എൻ്റെ തലയൊക്കെ വെട്ടിവെച്ചിട്ട് ഇത്ര ദിവസമേ ഞാൻ ജീവിച്ചിരിക്കുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ മാനസികമായിട്ട് ഏറെ തകർക്കാൻ ശ്രമിച്ചു. അങ്ങനെ തകരുന്ന മനസ്സൊന്നുമല്ല എൻ്റേത്. ഒരു ചോ ഒരു പേപ്പറിൽ ഒരു മുപ്പത് ദിവസം കോളം വരച്ച് ഓരോ ദിവസമാകുമ്പോഴും ഓരോ വെട്ട്, ഓരോ വാട്സപ്പിൽ നിന്നാണ് ഇത് വരിക. സൈബർ സെല്ലിന് പോലും പിടിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഓരോ വെട്ട്, അങ്ങനെ അവസാനം മൂന്ന് ദിവസമായി. മൂന്ന് ദിവസമേ ഇനി ബാക്കിയുള്ളൂ എനിക്ക് അവര് കൽപ്പിച്ച ദിവസത്തില്. ആ മൂന്ന് ദിവസം അടിപൊളിയായിട്ട് ജീവിക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ കുടുംബമായിട്ട് അങ്ങ് ടൂറ് പോയി. ആ മൂന്ന് ദിവസം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ മൂന്ന് വർഷവും കഴിഞ്ഞു, ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഞാൻ എന്തിനപ്പാ പേടിക്കുന്നു?
No, she has answered the same question. She has answered.
Teacher ടീച്ചർ പറഞ്ഞു മക്കളെ മതം പഠിപ്പിച്ചിട്ടില്ല.
ആ
ഈ മതപഠനമാണോ കുട്ടികളെ തീവ്രവാദത്തിലേക്ക് നയിക്കുന്നത്?
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി. കാരണം മതം എന്താണ് പറയുന്നത്? ഞങ്ങൾ മാത്രമാണ് ആത്യന്തികമായ ശരി. ബ്രദർ ചോദിച്ച ചോദ്യം നിങ്ങൾ കേട്ടല്ലോ, മതമാണോ മനുഷ്യനെ തീവ്രവാദികളാക്കുന്നത്? സംശയം എന്താ? ഡെഫിനറ്റ്ലി. കാരണം മതപഠനത്തിൽ നിന്ന് ലഭിക്കുന്നത് എന്താണ്? ജോസഫ് വേറെയാണ്, ജാഫർ വേറെയാണ്, ജനാർദ്ദനൻ വേറെയാണ്. അവൻ നരകത്തിലേക്ക് ഫീനാരി ജഹന്നമ ഖാലിദൂൻ, അവൻ എല്ലാ കാലവും നരകത്തിൽ നിത്യമായി ജീവിക്കേണ്ടവനാണ്, അവന് സ്വർഗമില്ല. അതുകൊണ്ട് അവൻ വേറെയാണ്. അവൻ മൂത്രമൊഴിച്ചാൽ കഴുകാത്തവനാണ്, രാവിലെ എഴുന്നേറ്റാൽ പല്ല് തേക്കാത്തവനാണ്, ബാത്റൂമിൽ പോകുമ്പോൾ അവൻ ചെരുപ്പിടാതെ പോകുന്നവനാണ്, അവൻ വാ തുറന്നാൽ നാറ്റമാണ്. ഇത് ആറു വയസ്സുള്ള ഒരു യു കെ ജി ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ ഇസ്ലാം മത പാഠശാലകളിൽ പഠിപ്പിക്കുന്നതാണ്. ഈ ഇസ്ലാമിക് സ്റ്റഡി സെന്ററിൽ ഇതൊക്കെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. P school international M M അക്ബറിന്റെ സ്കൂളില്, അതുപോലെ മർക്കസിന്റെ സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കുന്നതാണിത്. അവന്റെ പേര് ജാഫർ എന്നാണ്, ഇവന്റെ പേര് ജോസഫ് എന്നാണ്, ഇവൻ വാ തുറന്നാൽ നാറ്റമാണ്, ഇവൻ കുളിക്കത്തില്ല. അപ്പോൾ ഈ കുട്ടിയുടെ മനസ്സിൽ എന്താണ് വരുന്നത്? ആ ഇങ്ങനെയാണല്ലേ. എന്തുകൊണ്ടാണ് ഒരു മനുഷ്യന്റെ കഴുത്തറുത്തിട്ട്, ഇപ്പൊ നമ്മൾ കണ്ടു ഫ്രാൻസില് സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ തലയറുത്തെടുത്ത് ഇറ്റിറ്റ് വീഴുന്ന ചോരയുമായി നിന്ന് സെൽഫി എടുത്തവർ, അവരെന്തോ ധീര പ്രവൃത്തി ചെയ്ത ഒരു പ്രചോദനമാണ് അവർക്ക്.
അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ആഹാ, ഞാനത് ചെയ്തല്ലോ പടച്ചവന് വേണ്ടി, അള്ളാഹുവിന് വേണ്ടിയാണ് ഇവരിത് ചെയ്യുന്നത്. അപ്പോൾ ഇവർ മനസ്സിലാക്കണം, സർവശക്തനായ സർവവ്യാപിയായ എല്ലാത്തിനും പോന്നവനായ ഒരു അള്ളാഹുവിന് ഇവന്റെ കണ്ണിൽ ഒരു കരടിട്ട് കൊടുത്താ പോരെ? അങ്ങനെ പോലും പറ്റുന്നില്ലല്ലോ. പാലക്കാട് ഷാഹിദ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവര് മദ്രസ അധ്യാപികയായിരുന്നു. അവര് ആറു വയസ്സുള്ള കുഞ്ഞിനെ കഴുത്തറുത്ത് ബലി കൊടുത്തു അള്ളാഹുവിന്. അവർക്കൊരു പ്രചോദനം ഉണ്ടാകുകയാണ്. ആ, ഇബ്രാഹിം നബി ഇങ്ങനെ ചെയ്തല്ലോ, ഇങ്ങനെ കുറെ കള്ളക്കഥകൾ ഇതിനകത്ത് തന്നെയുണ്ട്. മദ്രസ തലം മുതൽ ഇത് പഠിപ്പിച്ചിട്ടല്ലേ എക്സൈറ്റ്മെന്റ് ആക്കുന്നത്. അപ്പോ നമ്മളെ മദ്രസ, ഞാൻ മദ്രസ അധ്യാപികയായിരുന്നു. നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുണ്ടല്ലോ, ആറു വയസ്സായ ആയിഷ പെരനിറഞ്ഞു വീട്ടിൽ നിന്നപ്പോ ഇങ്ങനെയല്ലേ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആയിഷയ്ക്ക് ഒരു ജീവിതം കൊടുത്ത അൻപത്തിമൂന്ന് വയസ്സുകാരനായ പ്രവാചകൻ. അപ്പൊ എല്ലാരും കൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താന്ന് ആർക്കറിയാം? കഴിഞ്ഞ ദിവസം ഒരു ജുമുഅ നമസ്കാരം, ഉസ്താദ് നിന്ന് ഭയങ്കര ഓതല്. അപ്പൊ ഉസ്താദ് ഓതുന്നതിന്റെ ഈണം കേട്ടിട്ട് ഇവര് കരച്ചിലോട് കരച്ചില് എല്ലാവരും. കാരണം ഓതുന്നത് അങ്ങനെയാണ്. ഏ ഇങ്ങനെ. അപ്പൊ ഇവര് വിചാരിക്കും വലിയ സംഭവമായിരിക്കും എന്ന്. അപ്പൊ അതിന്റെ അർത്ഥം നോക്കുമ്പോ എന്താണ്? മുപ്പത്തിമൂന്നാം അധ്യായമായ സൂറത്തുൽ അഹ്സാബിലെ അൻപതും അൻപത്തൊന്നും അൻപത്തിരണ്ടും വചനമാണ് ഇവർ ഓതുന്നത്. പ്രവാചകരെ, താങ്കളുടെ സഹോദരന്റെ മകളെ, സഹോദരിയുടെ മകളെ, അവന്റെ മകളെ, ഇവന്റെ മകളെ താങ്കൾക്ക് വിവാഹത്തിന് അനുമതി നൽകിയിരിക്കുന്നു. പിന്നെ ആരാന്റെ മക്കള് സ്വന്തം ശരീരം ദാനം ചെയ്താൽ അതും നിനക്ക് സ്വീകരിക്കാം. അത് കേൾക്കുമ്പോഴാ ഏങ്ങി കരയുന്നത്. ഇതിന്റെ അർത്ഥം അറിയില്ല, എന്താണെന്നറിയില്ല. അപ്പൊ ഈ മദ്രസയിൽ നിന്ന് പഠിക്കുന്നത് ഇത്തരം കഥകളാണ്. പ്രവാചകൻ, ഇപ്പം മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത്, പ്രവാചകൻ ആയിരം പേരുടെ തലയറുത്തിട്ടുണ്ടെങ്കിൽ ആ തലയറുക്കൽ ഒരു നന്മയാണ്. അലിയാർ കാസ്മി പറഞ്ഞത്, ആറു വയസ്സിൽ പ്രവാചകൻ വിവാഹം കഴിച്ചെന്നും ലൈംഗിക ബന്ധം നടത്തിയെന്നും പറയുന്നവനെ വച്ചേക്കരുത്. ക്ലബ് ഹൗസിൽ എം എം അക്ബർ പറഞ്ഞത് ഇവരെയൊക്കെ കായികമായി നേരിടണം. ഇങ്ങനെയുള്ള ഒരുപാട് തീവ്രവാദ ആശയങ്ങളും പ്രകോപിപ്പിക്കുന്ന രൂപത്തിലുള്ള ആഹ്വാനങ്ങളും ഇവിടെ നടത്തുന്ന മതപണ്ഡിതന്മാരുണ്ട്. ഇനി ഇവരിത് പബ്ലിക്കിലാണ് പറയുന്നത്, ഇത് മീഡിയ കാലഘട്ടമാണ്. എന്നാൽ ഒരു ചുമരിനുള്ളിൽ ഇവരെന്തായിരിക്കും ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത്? ഈ നമ്മുടെ ഈ ഒൻപത് വയസ്സായ കുട്ടിയുടെ മുദ്രാവാക്യം കത്തി നിന്ന സമയത്ത് വേറെ ഒരു മുദ്രാവാക്യം കൂടി വളരെ വൈറലായിരുന്നു. ഒരു എസ് ഡി പി ഐ പ്രവർത്തകൻ, പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ പുറത്തിറങ്ങി പറഞ്ഞത്, നമുക്ക് കേരളത്തിന്റെ ഭരണ സംവിധാനങ്ങളോടും പോലീസ് സംവിധാനങ്ങളോടും പോപ്പുലർ ഫ്രണ്ടിന് പറയാനുള്ളത്, ഇനിയും ഹൈവേയിൽ കൂടി ഒരു വാഹനം ചലിക്കണോ വേണ്ടയോ എന്ന് പോപ്പുലർ ഫ്രണ്ട് തീരുമാനിക്കും. അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ ഓഫീസിലെ ഒരു പാസോ ലൈസൻസോ ഉണ്ടെങ്കിലേ ഹൈവേയിലൂടെ വാഹനം ഓടൂ.
ഈ ഉസ്താദന്മാര് മദ്രസയിൽ പഠിപ്പിക്കുന്ന മക്കൾ മദ്രസയിൽ നിന്ന് ഇറങ്ങുമ്പോ വിളിക്കുന്നതാ ആർ എസ് എസ് എ തെണ്ടികളെ. അത് ആരോ വിളിച്ച് വീഡിയോ പിടിച്ച് പുറത്തിട്ടിട്ടുണ്ട്. മദ്രസയിൽ നിന്നല്ല തീവ്രവാദം കിട്ടുന്നതെന്ന് എങ്ങനെ പറയും? അത് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് മതപഠനം കിട്ടുന്നില്ലല്ലോ. അതുകൊണ്ട് ആദ്യമായി നമ്മുടെ നികുതി പണം കൊണ്ട് ഈ കുട്ടികളെ തീവ്രവാദം പഠിപ്പിക്കുകയും അതിനുവേണ്ടി പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനത്തിന് അറുതി വരേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷമാണ്, ഒരു മിനിറ്റ്, കഴിഞ്ഞ വർഷമാണ് സ്കൂളിൽ പോയ കുട്ടികളെ, ഒരു ക്രിസ്ത്യൻ സ്കൂളിലാണ് പോയ കുട്ടികളെ പകുതി വഴിയിൽ പിടിച്ചു നിർത്തി ചന്ദനക്കുറിയും മാലയും കൊന്തമാലയൊക്കെ ഇട്ടിരിക്കുന്ന കുട്ടികളെ വഴിയിൽ പിടിച്ചു നിർത്തി ഞാൻ ബാബരി എന്ന് സ്റ്റിക്കർ പതിപ്പിച്ചു കൊടുത്തത് ഈ പോപ്പുലർ ഫ്രണ്ടുകാരായിരുന്നു. അത് ഈ കേരളത്തിലായിരുന്നു. അപ്പൊ ഇവരാണ് വേട്ടക്കാരെങ്കിൽ നമ്മുടെ മാധ്യമങ്ങളൊക്കെ തൽക്കാലം ഉറക്കത്തിലും മൗനവ്രതങ്ങളിലുമായിരിക്കും. ചോദിക്കും,
മുജാഹിദ് പ്രസ്ഥാനം
ബായി ചോദിക്കട്ടെ, ആദ്യം കൈപൊക്കി. അല്ല, ആരെങ്കിലും ഒന്ന് മോഡറേറ്റ് ചെയ്യണേ.
മുജാഹിദ് മുജാഹിദ് പ്രസ്ഥാനങ്ങൾക്ക് പുരോഗമനവാദമുണ്ടെന്ന് പറയുന്നതാണ് താങ്കളുടെ അഭിപ്രായം.
ആ ആ മുജാഹിദ് പ്രസ്ഥാനങ്ങൾക്ക് പുരോഗമനമുണ്ടോന്നാ? പിന്നെ ഭയങ്കര പുരോഗമനമാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അടിമുടി പുരോഗമനം കവിഞ്ഞൊഴുകുവാണ്. അവരുടെ പുരോഗമനം ഞാൻ പറഞ്ഞുതരാം. അവർ ആദ്യമായിട്ട് വന്നപ്പോ പെണ്ണിനെ ആ പഠിക്കാം, കുഴപ്പമില്ല, അവര് പിൻവാതിൽ സംവരണമൊക്കെ ചെയ്തു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ചുരുക്കത്തില് ഇന്നവരുടെ പുരോഗമനം എത്തി നിൽക്കുന്നത്, ഞാനിപ്പോ ഈ മേശയ്ക്ക് ഒരു വലിപ്പുണ്ടെന്ന് വിചാരിച്ചോ, തുറക്കുമ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ജിന്നുണ്ടാവും, ജിന്ന് കുടുങ്ങിച്ചാവും. അതുകൊണ്ട് ഞാൻ പതിയെ അടയ്ക്കണം. ചൂടുവെള്ളം എടുത്ത് പുറത്തേക്ക് ഒഴിക്കുമ്പോൾ അവിടെ ജിന്നുണ്ടാവും. പിന്നെ രാവിലെ നമ്മളെ വിളിച്ചുണർത്താൻ നല്ല ജിന്നും ഉണ്ടാകും, ചീത്ത ജിന്നും ഉണ്ടാകും. ചില ജിന്നുകളെ, ജിന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അപ്പോ അങ്ങനെ അത്രമാത്രം അന്ധവിശ്വാസങ്ങളിലേക്കാണ് ഇപ്പോൾ ഈ മുജാഹിദ് പ്രസ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജിന്ന് ചികിത്സാ കേന്ദ്രങ്ങൾ തുടങ്ങണമെന്നാണ് അദ്ദേഹം പ്ലാൻ ചെയ്യുന്നത് എന്നാ പറഞ്ഞത്. പിന്നെ അധികവും ജിന്ന് കേറുന്നത് പെണ്ണുങ്ങൾക്കായിരിക്കും. ആ പെണ്ണുങ്ങളുടെ ഒക്കെ ഭർത്താക്കന്മാർ പ്രവാസികളായിരിക്കും. കൂടുതൽ ഞാൻ പറയേണ്ടതില്ലല്ലോ. ചോദിക്കൂ സർ.
തക്കിയ എന്ന് പറയുന്ന ഒരു പ്രയോഗം ഇസ്ലാമിലുണ്ടല്ലോ, അതെന്തിനാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്?
ആ ആ തക്കിയ എന്താണെന്നാ, അതൊരു തരം കാപഠ്യമാണ്. അതായത് എനിക്കിപ്പോ ഒരു മതേതര മുഖച്ഛായ വേണം, ഞാൻ ഒന്നും ചെയ്യണ്ട, ഇസ്ലാമിനെ ഒന്ന് പൊക്കി കൊടുത്താൽ മതി. ഇസ്ലാമിസ്റ്റുകൾ ചെയ്യുന്ന ഒരു തെമ്മാടിത്തരങ്ങളും തെമ്മാടിത്തരമാണ് എന്ന് പറയുന്നത് അയ്യോ എന്ത് പ്രവൃത്തിയാണല്ലേ അങ്ങനെ പറയണം. എന്നാൽ ഒരു മതേതരന്റെ നല്ല നയൻ വൺ സിക്സ് മതേതരനായി മാറും. ഇന്ന് അധികം ആളുകളും എടുക്കുന്ന ഒരു തന്ത്രം തക്കിയാണ്. എന്തിന്? നൂപുർ ശർമ്മയുടെ വിഷയം വന്നപ്പോൾ ഇന്ത്യയെ ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ നാണം കെടുത്തി എന്ന് പിണറായി വിജയൻ പറഞ്ഞില്ലേ, അതൊരു നമ്പർ വൺ തക്കിയാണ്. അതായത് ഞാൻ ഇസ്ലാമിസ്റ്റുകൾക്കെതിരല്ല, ഇസ്ലാമിസ്റ്റുകൾ എന്ത് തീവ്രവാദം വേണമെങ്കിലും എന്ത് തോന്നിയാസം വേണമെങ്കിലും ധൈര്യമായിട്ട് ചെയ്തോടാ, കുഴപ്പമില്ല, ഈ ചുവന്ന കൊടിക്ക് മുന്നിൽ പച്ചക്കൊടി ഭദ്രമായിരിക്കും. ഇതാണ് കാപട്യം, ശുദ്ധമായ കാപട്യം. വേറെ
എന്റെ ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാല്, നമുക്ക് ഒരു ചെറിയ കുട്ടി ഉണ്ടെങ്കിൽ അതിനൊരു ഇമോഷണൽ ഇതുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ ഹൈലി എഡ്യൂക്കേറ്റഡ് ആൾക്കാരാണ് ടെററിസ്റ്റ് ആവുന്നത്. അത് എന്ത് കാരണം? ചെറിയ കുട്ടിക്കും അറിയാം പോസിറ്റീവ് എന്താ, നെഗറ്റീവ് എന്താ, എന്താ ഫീലിങ്സ്, ഒരാൾ കൊല ചെയ്യുമ്പോ എങ്ങനെയാ ഫീലിങ്സ് വരുന്നത്. എന്നിട്ട് ഇത്ര ഹൈലി എഡ്യൂക്കേറ്റഡ് ആൾക്കാർക്ക് എങ്ങനെയാ ഈ ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ബ്രെയിൻ വാഷ് ചെയ്യുന്നത്? അതിനെ പറ്റിയിട്ട് അറിയണം.
അതായത് ചെറുതും വലുതുമായ എല്ലാവർക്കും അറിയാം തീവ്രവാദം എന്താണെന്ന്. ഈ തീവ്രവാദത്തിലേക്ക് പൊട്ടിത്തെറിക്കാൻ പോയ ആളുകളൊക്കെ നല്ല ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിരുന്നല്ലോ, പിന്നെ എന്താണെന്ന്? അതിനുത്തരം വിദ്യാഭ്യാസവും വിവരവും രണ്ടും രണ്ടാണ്. വിദ്യാഭ്യാസമുള്ളവരെല്ലാം വിവരമുള്ളവരാണെന്ന് പറയാൻ പറ്റില്ല, വിവരമുള്ളവരെല്ലാം വിദ്യാസമ്പന്നരാണെന്നും പറയാൻ പറ്റില്ല. നമുക്കിപ്പോ പൊട്ടിത്തെറിക്കാൻ പോയ റാഷിദ് അബ്ദുള്ള എന്ന് പറയുന്ന പയ്യനാണ് ഇവിടെ പ്രചോദിപ്പിച്ചൊരു നൂറോളം ആളുകളെ കൊണ്ടുപോയത്. ഇരുപത്തിരണ്ട് കേസേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. ആ പയ്യൻ നമ്മുടെ എം എം അക്ബറിന്റെ നിച്ച് ഓഫ് ട്രൂത്തിന്റെ സ്ഥാപനത്തിൽ പ്രൊഫസർമാർക്ക് ക്ലസ്റ്റർ കൊടുക്കുന്ന ആളായിരുന്നു. അയാൾ ചിന്തിക്കുന്നത് ഈ മതപുസ്തകത്തിൽ പറഞ്ഞതുപോലെ ഞാൻ പൊട്ടിത്തെറിക്കണം, ഇപ്പൊ പ്രവാചകൻ ആട് മേച്ചിട്ടുണ്ട്, ഞാൻ ആട് മേയ്ക്കണം. പ്രവാചകൻ യൂറോപ്യൻ ടോയ്ലറ്റിൽ ഇരുന്നിട്ടില്ല, ഞാൻ അത് ഇരിക്കരുത് എന്ന് കക്ഷി പറയുന്നില്ല. പ്രവാചകൻ പാന്റ് ഇട്ടിട്ടില്ല, ബെൽറ്റ് ഇട്ടിട്ടില്ല, ഞാനത് ഇടരുത് എന്ന് പറയുന്നില്ല. പക്ഷേ പ്രവാചകൻ ആട് മേച്ചിട്ടുണ്ട്, പ്രവാചകൻ ത്യാഗം ചെയ്തിട്ടുണ്ട്, പ്രവാചകൻ യുദ്ധം ചെയ്തിട്ടുണ്ട്, പ്രവാചകൻ ആളുകളുടെ കഴുത്ത് വെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്യണം. പ്രവാചകൻ വള്ളി നിക്കർ ഇട്ടു എന്നൊരു ഹദീസ് ഇല്ല, അല്ലെങ്കിൽ ഇവര് വള്ളി നിക്കറിന് വേണ്ടിയും നടന്നേനെ. അപ്പോ വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നമല്ല ഇത്. ഇത് വളരെ ചെറിയ പ്രായം മുതലേ ഫ്രഷ് ബ്രെയിനിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്ന ഈ മതം എന്ന് പറയുന്ന മാരകമായ വിഷം ഇത് കുറെ എത്തി പടർന്നു പന്തലിച്ചു വളരെ വലുതായി കഴിഞ്ഞാൽ ഇതിനെ പറിച്ചെറിയാൻ പറ്റില്ല. എന്റെ വീട്ടിലുള്ള എല്ലാ ആൾക്കാരും മത അധ്യാപകരാ, മതത്തെക്കുറിച്ച് പഠിച്ച് ക്ലാസ് എടുക്കുന്നവരാ. പക്ഷെ അവര് ചിന്തിക്കുന്നില്ല പ്രവാചകന്മാരുടെ ഒരുപാട് ഭാര്യമാരുണ്ടായിട്ടുണ്ട്. പ്രവാചകന്മാരുടെ ഭാര്യമാരൊന്നും വിശ്വാസികളായിരുന്നില്ല. എത്രയോ ആൾക്കാരെ ചരിത്രം എഴുതുന്നുണ്ട്, അവരുടെ ഇണകളൊന്നും നല്ല വിശ്വാസികളായിരുന്നില്ല, അവരോടൊപ്പം അവർ ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്റെ അനിയത്തിക്ക് സ്വർഗമല്ല കിട്ടുന്നത്, നരകമാണ്. അതുകൊണ്ട് എന്നോട് ഇവർ ദേഷ്യം കാണിക്കുന്നതിന് ഇവർക്ക് സ്വർഗം കിട്ടിയോ? അതല്ലപ്പാ, ഇപ്പൊ നിങ്ങൾ എന്നോട് ഭയങ്കരമായ ദേഷ്യം. എന്താണ് ദേഷ്യം? ഇസ്ലാമിനെ വിമർശിക്കുന്നു. ഏ ഇസ്ലാമിനെ വിമർശിച്ചാൽ അവർക്ക് നരകമല്ലേ കിട്ടുന്നത്? ഞാൻ കിട്ടുന്നത് എനിക്കങ്ങ് വാങ്ങിച്ചോളാം, എനിക്ക് കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ? ഇനി നിങ്ങൾക്ക് സ്വർഗം കിട്ടിയോ? പോട്ടെ, പ്രവാചകന് സ്വർഗം കിട്ടിയോ? ഇല്ല, പ്രവാചകനും സ്വർഗം കിട്ടിയിട്ടില്ല. ഇന്നല്ലാഹു മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അല്ലാഹു പറയാണ്, അല്ലാഹു നബിക്ക് വേണ്ടി പ്രാർത്ഥിക്കാണ്. ആരോടാണെന്ന് ചോദിക്കരുത്, കഥയിലോ മുത്തുച്ചിപ്പി കഥകളിലൊന്നും ചോദ്യമില്ല. അല്ലാഹു നബിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പിന്നെ മലക്കുകളും പ്രാർത്ഥിക്കുന്നു. ഷെടാ, പാവപ്പെട്ട മലക്കുകളും പടച്ചോനും ഒക്കെ പ്രാർത്ഥിക്കും. എന്നിട്ടും കക്ഷി ഇതുവരെ സേഫ് സോണിൽ എത്തിയിട്ടില്ല. എന്നിട്ട് പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു, ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നബിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നബിയോട് കാരുണ്യം ചെയ്തു.
അപ്പോ വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നമല്ല ഇത്, വേറെ ഒരു സാധനം ഇതിനകത്ത് ഉണ്ടാവണം. അതില്ലാത്തത് കൊണ്ടാ നമ്മൾ എന്താ ഒരു തിരിച്ചറിവുണ്ടല്ലോ, ഇത് ഞാൻ ചെയ്യണോ, ഇത് ഞാൻ ചെയ്യാൻ പാടില്ലേ. കഴിഞ്ഞ ദിവസം സൈനികരെ ഒരു ഏഴു വയസ്സ് അഞ്ചു വയസ്സ് പ്രായമുള്ള ഒരു പത്ത് പതിമൂന്ന് കുട്ടികളുടെ ശരീരത്തിൽ നിന്നും ബോംബ് നിർവീര്യമാക്കുന്നു. ഈ കുഞ്ഞുങ്ങൾ എന്ത് പിഴച്ചു? ഈ കുഞ്ഞുങ്ങളെ പൊട്ടിത്തെ ഈ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കണ്ടേ? ഏ നല്ല ശോഭയുള്ള കുഞ്ഞുങ്ങൾ. ഈ കുഞ്ഞുങ്ങൾക്ക് ഈ സംശുദ്ധമായ പ്രകൃതിയില് ഇതിന്റെ ചൂടും ചൂരും അറിഞ്ഞ് നിങ്ങൾക്ക് ജീവിക്കണം. ഇതുങ്ങൾക്ക് പക്ഷികളെ കാണണം, അരുവികൾ കാണണം, കടല് കാണണം, ഈ നാട്ടിലുള്ള എല്ലാ എല്ലാ വൃത്തിയുള്ള കാര്യങ്ങളും അവർക്ക് കാണണം. അവർക്ക് അവർ ആനന്ദത്തോടെ ജീവിക്കണം. പക്ഷേ അവരുടെ ശരീരത്തിൽ ഈ ബോംബ് വെച്ച് കെട്ടുമ്പോൾ പിതാവ് ചിന്തിക്കുന്നത് എന്താണ്? എന്റെ കുഞ്ഞ് പൊട്ടിത്തെറിച്ച് സ്വർഗത്തിലേക്ക് പോയാൽ ഭാഗ്യം, എനിക്കും സ്വർഗം കിട്ടും. പക്ഷേ കുഞ്ഞിന് ഇരുമ്പ് ചട്ടി ഇട്ടു കൊടുക്കണം. കലപ്പയ്ക്ക് കേട് സംഭവിച്ചാൽ എഴുപത്തിരണ്ട് ഊറികൾ മെനഞ്ഞ് വെറുതെ ഇരിക്കുവോ? അവരവിടെ വളരെ തയ്യാറായിരിക്കുവാണ്. അതുകൊണ്ട് നിങ്ങൾ ചിരിക്കണ്ട, ഇത് യാഥാർത്ഥ്യമാണെന്നേ. അതായത് ഈ പൊട്ടിത്തെറിക്കാൻ പോകുന്നവരൊക്കെ ഇരുമ്പ് ജട്ടിയാ ഇടുന്നേ. ഈ പൊട്ടിത്തെറിക്കുന്ന സമയത്ത് ബോംബിനറിയാം പടച്ചോൻ സംരക്ഷിക്കാൻ പറഞ്ഞ സാധനമാണെന്ന്. അതുകൊണ്ട് നമ്മുടെ കല്യാണ സാധനത്തിന് ഒരു കേടും വരണ്ട, അതവിടെ ഇരുന്നോട്ടെ. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് ഇരുമ്പ് ജെട്ടി ഇട്ട് കൊടുത്തിട്ട് കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ ബോംബ് വെച്ച് കെട്ടിക്കൊടുത്തേക്കാം. മനസ്സിലായ? മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഒരു മൈക്ക് കൊടപ്പ, മൈക്കൊരെണ്ണം കൊടുക്ക്.
അതായത് പ്രധാനമായിട്ടും ഏഹ്, ഇസ്ലാമിന്റെ ദർസുകൾക്ക് മാർഗനിർദ്ദേശ ഫിഖുകൾ മാർഗ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത് ആ, അവരുടെ മദ്ഹബുകളാണല്ലോ. ഷാഫി, ഹനാഫി, ഹൻബാലി ഒക്കെ മദ്ഹബ്. ഇവിടെയൊക്കെ ഏഹ്, കേര- കേരളത്തിൽ ഇന്ത്യയിലൊക്കെ നിലനിന്നിരുന്നത് ഷാഫി മദ്ഹബായിരുന്നു. എന്തുകൊണ്ടാണ് ഷാഫി മദ്ഹബിൽ നിന്നും ഏഹ്, അതിതീവ്രമായ ഈ നാർക്കോട്ടിക് ജിഹാദൊക്കെ അടങ്ങിയിരിക്കുന്ന ഈ സഹീറി മദ്ഹബിലേക്ക് ചുവടുമാറ്റം ഉണ്ടായത്? അതിന് അതിന്റെ ഇവിടുത്തെ ആ ഒരു മോട്ടിവേഷൻ എന്താണ്?
അതായത് അദ്ദേഹം ചോദിച്ചത് നാല് മദ്ഹബുകളുണ്ട് ഇസ്ലാമില്. മദ്ഹബ് എന്ന് പറഞ്ഞാൽ അഭിപ്രായം എന്നാണ്. നാല് പ്രധാനപ്പെട്ട പണ്ഡിതന്മാർ ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പോകേണ്ടത്. ഒരു കാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾക്കൊക്കെ മുമ്പ് പറഞ്ഞിരുന്നത് ഏത് മുസ്ലിമും ഏതെങ്കിലും ഒരു മദ്ഹബ് സ്വീകരിച്ചേ പറ്റൂന്ന്. അതായത് മദ്ഹബ് എന്ന് പറഞ്ഞാൽ ഒരു ഇമാമിന്റെ അഭിപ്രായം. ഒരുത്തൻ പറഞ്ഞത് ഒന്നാണെങ്കിൽ മറ്റവൻ പറഞ്ഞത് വേറെ ഒന്നാ. ഇവനെയൊന്നും ഒരുത്തനെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു മാന്യദേഹം പറഞ്ഞത് ഒന്നാണെങ്കിൽ മറ്റേ മാന്യദേഹം പറഞ്ഞത് വേറെ ഒന്നാണ്. ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഷാഫി മദ്ഹബുകാരനാണ് എന്ന് ആൾക്കാരോട് പറഞ്ഞാൽ വൽ ബിന്ദു തഹ്റുമു. അയ്യോ, സ്വന്തം കുഞ്ഞിനെ കെട്ടുന്നവനാണെന്ന് പറയൂ അല്ലേ? അതായത് ഷാഫി ഇമാം, അദ്ദേഹം ഇറാഖിലായിരുന്നപ്പോ ഒരെണ്ണം വേറെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഓരോ അഭിപ്രായമാണ് പറഞ്ഞിരുന്നത്. ഈ ഒരു ഇമാമ് പറയുന്നത് ഒരു പുരുഷൻ അദ്ദേഹത്തിന്റെ നല്ല പ്രായത്തിൽ ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ടു, അതിലൊരു കുട്ടി ജനിച്ചു, അവരെ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. കുറച്ച് അതൊരു പെൺകുട്ടിയാവട്ടെ, ഇദ്ദേഹത്തിന് കുറച്ച് കഴിയുമ്പോ തോന്നുവാണ് അവളെ കെട്ടിയാലോ, സ്വന്തം ബീജത്തിൽ ജനിച്ച കുട്ടിയാ. അപ്പൊ ആ ഇമാമിന്റെ അഭിപ്രായ പ്രകാരം സ്വന്തം ബീജത്തിൽ ജനിച്ച കുട്ടിയെ വിവാഹം കഴിക്കാം. വേറെ ഒരാൾ പറയുന്നത് ഞാൻ ഹനഫി മദ്ഹബുകാരനാണ് എന്ന് അവരോട് പറഞ്ഞാൽ അവര് പറയും ഞാന് കള്ളു കുടിക്കുന്നവരാണെന്ന് പറയും. അപ്പൊ ഒരു മദ്ഹബിൽ കള്ളു കുടിക്കാം, ഒരു മദ്ഹബിൽ പട്ടിയിറച്ചി തിന്നാം, വേറൊരെണ്ണത്തിനകത്ത് പട്ടിയെ തൊടാൻ പാടില്ല. ഇങ്ങനെ തലതിരിഞ്ഞ നാല് ഇമാമുമാർ തലതിരിഞ്ഞ രൂപത്തിലുള്ള അഭിപ്രായങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ ഈ പുരോഗമനവാദികൾ എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് പോലെയുള്ള പ്രസ്ഥാനങ്ങൾ പറയുന്നത് ഈ മദ്ഹബുകളൊന്നും നമുക്ക് ആവശ്യമില്ല എന്നാണ്. സുന്നികളാണ് ഇന്ന് മദ്ഹബിനെ പിൻപറ്റുന്നത്. അപ്പോ നമുക്ക് സാധാരണ ഈ മദ്ഹബ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ അഭിപ്രായം മാത്രമാണ്. അതിനെ കൊള്ളേണ്ടവർക്ക് കൊള്ളാം, തള്ളേണ്ടവർക്ക് തള്ളാം, അതിന് ഇമ്പോർട്ടന്റ് ഇല്ല. ഓക്കെ,
എൻ്റെ പേര് ശ്രീജിത്താണ്. എൻ്റെ പേര് ചോദിക്കാം, നമ്മളിപ്പം ഹിന്ദു മതത്തിലെ ഭഗവത്ഗീത അതുപോലെ ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. ആ ഗ്രന്ഥങ്ങളെ ഓരോ ആ അതാത് സമുദായ ആ പിന്നെ മതത്തിലുള്ളവർ അറിവുള്ളവർ അവരുടേതായ വ്യാഖ്യാനം കണ്ടത്
വെള്ളം തരാം,
പരിഭാഷപ്പെടുത്തുന്നു.
വെള്ളം വെള്ളം.
അവരതിനെ തർജ്ജമകൾ പരിഭാഷപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് സാധാരണക്കാർക്ക് വായിക്കാനുള്ള ഇതിനകത്ത് പുസ്തക രൂപത്തിലാക്കിയിട്ടുണ്ട്. ജാമ്യ ടീച്ചറോട് ചോദിക്കാനുള്ളത്, നമുക്ക് നമ്മളെല്ലാവരും നമുക്ക് ഈ ഖുർആൻ പറഞ്ഞിട്ട് നമുക്കാർക്കും അറിയുന്നില്ല. ജാമ്യ ടീച്ചറുടെ കാഴ്ചപ്പാടിൽ അത്തരത്തിലുള്ള ഇത് വെച്ചിട്ട് ഈ ഖുർആനെ സാധാരണ ആൾക്കാർക്ക്, നമ്മളെ പോലത്തെ ആൾക്കാർക്ക് പിന്നെ മനസ്സിലാക്കാൻ തരത്തിലുള്ള പുസ്തകങ്ങൾ എന്തെങ്കിലും ജാമ്യ ടീച്ചർ എഴുതാനോ അല്ലെങ്കിൽ താങ്കൾ പ്രസിദ്ധീകരിക്കാൻ തയ്യാറുണ്ടോ?
ആ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഖുർആനിന് ശരിയായ ഒരു പരിഭാഷ സാധാരണക്കാരന് മനസ്സിലാകുന്ന രൂപത്തിൽ ഓരോ അധ്യായവും ബേസ് ചെയ്തിട്ട് ഇതിനകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകണമല്ലോ. അദ്ദേഹം ചോദിച്ചത് ഭഗവത്ഗീത ഇപ്പൊ എന്താണ് അവരുടെ ഭാഷയിലാണ്, ഹിന്ദുക്കൾക്കറിയാം. പക്ഷേ ഖുർആൻ എന്താണ് എന്ന് നമുക്കറിയാൻ കഴിയുന്നില്ലല്ലോ. അതിന് ഇപ്പൊ പരിഭാഷകളുണ്ട്, പക്ഷെ പരിഭാഷകൾ വായിച്ചാലും നമുക്ക് ശരിക്കും അങ്ങോട്ട് മനസ്സിലാകത്തില്ല. ഇപ്പൊ ഖുർആനില് നൂറ്റി പതിനാല് അധ്യായങ്ങളുണ്ട്. അതിന്റെ ഒന്നാമത്തെ അധ്യായം അതിനകത്ത് തുടങ്ങുന്നത് തന്നെ ഫസ്തഅദിന് ബില്ലാ, പിശാചിൽ നിന്നും ശരണം ചോദിച്ചുകൊണ്ടാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. നല്ല രസമില്ലേ കേൾക്കുമ്പോ? ആ ശപിക്കപ്പെട്ട പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്നും ഞാൻ രക്ഷ ചോദിക്കുന്നു. ഇത് പറയുന്നത് ആരാ? പടച്ചോൻ.
നിങ്ങക്ക് വിരോധാഭാസം മനസ്സിലായോ? അപ്പൊ ശപിക്കപ്പെട്ട പിശാചിനെ ഇതുവരെ കീഴ്പ്പെടുത്താനും കക്ഷിയിൽ നിന്നും രക്ഷ നേടാനും പടച്ചോന് കഴിഞ്ഞിട്ടില്ലേ? പടച്ചോനാ പറയുന്നത് നിങ്ങളിത് പറയാ. പടച്ചോൻ നമുക്ക് നേരത്തെ ഡയറക്റ്റ് ആയിട്ട് തന്നെ അങ്ങ് രക്ഷ തന്നാ പോരെ? ഇപ്പോ കുട്ടി ഇപ്പം പിന്നെ ബൈയുടെ പേരെന്താ? റോസ് കളർ ടീഷർട്ട് ഇട്ട ബൈയുടെ പേരെന്താ? ആ അരുൺ. വരുൺ. വരുൺ പറയാണ് മോനോട്, മോനെ നിനക്ക് നാളെ സ്കൂളുണ്ടോ? ഉണ്ട്. നീ ദിവസവും രാവിലെ വന്നിട്ട് അച്ഛാ എനിക്ക് വണ്ടിക്കൂലിക്ക് പൈസ തരൂ, അച്ഛാ എനിക്ക് വണ്ടിക്കൂലിക്ക് പൈസ തരൂ എന്ന് പറയണം. ശരി, മൂന്ന് ദിവസം പറയും. നാലാമത്തെ ദിവസം കുഞ്ഞു ചോദിക്കും, അച്ഛന് തലയ്ക്ക് സുഖമില്ലേ, അച്ഛൻ എനിക്ക് തന്നാ പോരെ, ഏ അച്ഛൻ എന്തിനാ എന്നും എന്നോട് കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്? എന്നിട്ട് മൂത്ത മോളോട് പറയണം, മോളെ എന്നും പറയണം, എന്റെ അച്ഛൻ എന്റെ കുടുംബത്തിന്റെ നെടുന്തൂണാണ്, വളരെ ദയയുള്ള മനുഷ്യനാണ്, സ്നേഹനിധിയാണ്, എന്റെ അച്ഛനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ മോൾ എല്ലാ ദിവസവും രാവിലെ അച്ഛനെ നോക്കി പറയണം. ഒരു ദിവസം കുഞ്ഞു പറയും, രണ്ടാമത്തെ ദിവസം മടിച്ചു മടിച്ചു പറയും, മൂന്നാമത്തെ ദിവസം പറയും പോയി പണി നോക്കി എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറയും. ഇത് ആജീവനാന്ത കാലം മനുഷ്യൻ ഇങ്ങനെ പിശാചിൽ നിന്നും രക്ഷ തരണേ അല്ല, പിശാചിൽ നിന്നും രക്ഷ തരണേ അല്ല ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം അത്ര. ഇനി അടുത്ത വചനം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. ഓക്കെ, ഇദ്ദേഹത്തിന്റെ കുഞ്ഞ് ചിലപ്പോൾ പോളിയോ ബാധിച്ച കുഞ്ഞായിരിക്കും, ഭാര്യ മരിച്ചു കിടക്കുമായിരിക്കും, വളരെ ചെറുപ്പത്തിലെ അനാഥത്വം നേരിട്ട ആളായിരിക്കും, ഇദ്ദേഹത്തിന് ഒരുപാട് ഡിഫക്റ്റുകൾ ഉണ്ടാകും, സാമ്പത്തിക പ്രതിസന്ധി, രോഗപീഡനങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകും. ഇദ്ദേഹത്തെ ഞെക്കി പഠിപ്പിച്ച് ഈ പടച്ചോന്റെ കാരുണ്യം എടുത്ത് പറയേണ്ട കാര്യമുണ്ട്. ഇയാൾ സ്വന്തമായിട്ടങ്ങ് പറയണമെങ്കിൽ ഓക്കെ. ഇതാണ് ഇതിനകത്തുള്ളത്. അപ്പൊ നമ്മൾക്കിത് വായിക്കുമ്പോ എന്താണ് ഇതിന്റെ ഐഡിയ, നമുക്ക് ഐഡിയ കിട്ടത്തില്ല. ഇനി അടുത്ത വചനം കൂടെ വായിക്കുമ്പോ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഓ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന് സർവസ്തുതിയും. ഇത് നമ്മളോട് പറയാൻ പഠിച്ചവൻ വാനലോകത്തിരുന്ന് പറയുക. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വേറെ ആരാ?
ഇത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലേ?
Last question. Teacher മദ്രസ അധ്യാപികയെന്ന് പറഞ്ഞു. എത്ര വർഷം അധ്യാപികയാണ്?
പതിനാറ്.
അപ്പൊ ഇത് എപ്പോഴാണ് ടീച്ചർ നല്ല ബുദ്ധി വന്നത്?
എപ്പോഴാണ് എനിക്ക് നല്ല ബുദ്ധി വന്നത് എന്നാ ചോദ്യം. ഇതിന്റെ സർട്ടിഫിക്കറ്റ് ഞാനിപ്പോ നല്ല ബുദ്ധിയിലാണ് എന്ന് അംഗീകരിച്ചില്ലേ, അവിടെയാണ് ഞാൻ സ്റ്റാർ ആവുന്നത്. ഏ അതായത്
ഒരു ചോദ്യം, ജവഹർലാൽ നെഹ്റുവിന് ഒരു തൊപ്പിയില്ലേ? ജവഹർലാൽ നെഹ്റുവിന്റെ തൊപ്പിയില്ലേ?
ആ ജവഹർലാൽ നെഹ്റുവിന്റെ തൊപ്പി.
തൊപ്പിയെ കുറിച്ച് വല്ലതും പറയാനുണ്ടോ?
ഇല്ല, പ്രവാചകന് ഏത് വേഷധാരി ആയിരുന്നു എന്ന് ഇതുവരെ അറിയില്ല.
Jawaharlal Nehru, Jawaharlal Nehru prime minister,
ആ ആ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചിട്ടല്ലേ ചോദ്യം.
അത് ആ തൊപ്പിയെ കുറിച്ച്
ഓക്കെ, നെഹ്റുവിന്റെ തൊപ്പിയല്ലല്ലോ ഇവിടുത്തെ വിഷയം. എന്താണ്? മതപരമായ വിഷയമാണ്. നെഹ്റുവിന് തൊപ്പി വെക്കാനും വയ്ക്കാതിരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. അതിനകത്ത് ഞാനെന്ത് പറയും?
അതിന് മതമുണ്ടെന്ന ചോദ്യം,
അല്ല, അദ്ദേഹത്തിന് തൊപ്പി വെക്കാനും വെക്കാതിരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. എനിക്കതിനെ അനുകൂലിക്കാനും പ്രതികൂലിക്കാനുമുള്ള സ്വാതന്ത്ര്യം എനിക്ക് എന്റെ ഭരണഘടന നൽകുന്നുണ്ട്.
അതിന് മതമുണ്ടെന്ന ചോദ്യം.
ഉം ഏയ് എനിക്ക് തോന്നിയിട്ടില്ല.
ഈ കിതാബ് ഒരേ ഒന്നേ ഉള്ളോ? ഇപ്പൊ ടീച്ചറെ പോലെ
ആളുകൾ വിമർശനാത്മകമായി ഇറങ്ങുന്ന സമയത്ത് അതൊന്നും ഈ കിതാബിൽ ഉള്ളതല്ല എന്ന് പറയുന്നുണ്ട് ഇവരുടെ വിശുദ്ധ കിതാബില്. ഈ കിതാബ് ഇവർ പറയുന്ന പോലെ ഒന്നോ രണ്ടോ എത്ര തരമുണ്ട്?
അത് കണ്ടെയ്നറുകളിൽ എടുത്തു വെച്ചാലും തീരാത്തത്ര പുസ്തകക്കെട്ടുകളുണ്ട്. ഏ അത് ഏതാണെന്ന് ചോദിച്ചാൽ അവർക്ക് തന്നെ തിരിയില്ല. ഇപ്പൊ നൂപുർ ശർമ്മ പറഞ്ഞ വിഷയം മതനിന്ദയാണെന്ന് പറഞ്ഞു. നമ്മുടെ മതപുസ്തകത്തിലുണ്ട്, ഇത് ഏത് പുസ്തകത്തിലാണെന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകത്തില്ല. കഴിഞ്ഞ ദിവസം ക്ലബ് ഹൗസിൽ ഒരു ചർച്ച, ഖുർആൻ ഒരാളുടെയും കഴുത്തും കയ്യും വെട്ടാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടില്ല. ഞാനും ഏഴ് വർഷം ഖുർആൻ ഓതി പഠിച്ചതാ, ഞാനും ദർസിൽ പഠിച്ചതാ. അപ്പൊ ഞാൻ പറഞ്ഞു എടുക്ക് മുപ്പത്തിമൂന്നാം അധ്യായം എടുക്ക്, എടുക്ക് തൊണ്ണൂറ്റി രണ്ട് എടുക്ക്, മുപ്പത്തിയഞ്ചാമത്തെ വചനം എടുക്ക്, വായിക്ക്. അള്ളാഹുവിനെയും അവന്റെ അവന്റെ റസൂലിനെയും ആരെങ്കിലും നിഷേധിച്ചാൽ, അയാളെ വിമർശിച്ചാൽ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കണം, അയാളെ കൊല ചെയ്യണം, അയാളെ നാടുകടത്തണം. അത് അയാൾക്ക് ഈ ലോകത്തുള്ള ശിക്ഷയാണ്, പരലോകത്തെ ശിക്ഷ വേറെ. ഖുർആൻ പറയുന്നതാ. അപ്പൊ അയാള് എനിക്ക് നിസ്കരിക്കാൻ പോണോന്ന് ഏ അങ്ങ് പോയി. അപ്പൊ ഈ പുസ്തകങ്ങൾ എത്രയുണ്ടെന്നും ഈ പുസ്തകങ്ങൾക്കകത്ത് എന്താണുള്ളതെന്നും മുഴുവനും അറിയുന്ന വിശ്വാസികൾ വളരെ തുലവും തുച്ഛമാണ്. ഈ പണ്ഡിതന്മാർ പോലും അവർക്കറിയുന്ന കുറച്ച് സെക്സ് കഥകൾ മാത്രം എടുത്തിട്ട് അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കല. ഓക്കെ, എന്തായി? ഫിനിഷ്. ഓക്കെ, വളരെ സന്തോഷം കേട്ടാ.